നമസ്കാരം. pension വിതരണം മുടങ്ങിയതിൽ സംസ്ഥാന സർക്കാരിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ച് mariakutty. 5 മാസമായി വിധവാ pension ലഭിക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് mariakutty കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ജൂലൈ മാസത്തിലെ പെൻഷനാണ് ഇതുവരെ ലഭിച്ചത്. മാസാമാസം ലഭിക്കുന്ന 1600 രൂപയിൽ നിന്ന് മരുന്ന് ഉൾപ്പെടെയുള്ള അവശ്യ സാധനങ്ങൾ വാങ്ങിയിരുന്നതാണ്. pension മുടങ്ങിയതിനാൽ ജീവിതം വഴിമുട്ടിയ അവസ്ഥയിലാണെന്ന് mariakutty ഹർജിയിൽ പറയുന്നു. പുതുവത്സരത്തിന് മുൻപ് മുടങ്ങിക്കിടക്കുന്ന pension മുഴുവൻ ലഭ്യമാക്കാൻ കോടതി ഇടപെടണമെന്നും ഹർജിയിലുണ്ട്. ഹർജിയിൽ ഹൈക്കോടതി സർക്കാരിന്റെയും അടിമാലി പഞ്ചായത്തിന്റെ വിശദീകരണം തേടി. വ്യാഴാഴ്ച ഹർജി വീണ്ടും പരിഗണിക്കും. കേന്ദ്രവിഹിതം ലഭിച്ചില്ലെങ്കിൽ സംസ്ഥാനത്തിന് പണം നൽകാൻ കേന്ദ്രത്തോട് നിർദ്ദേശിക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാസങ്ങളായി pension മുടങ്ങിയതിനെ തുടർന്ന് അടിമാലിയിൽ വയോധികരായ അന്നക്കുട്ടിയും mariyakkuttyയും മൺചട്ടിയുമായി ഭിക്ഷയാചിച്ച് തെരുവിലേക്ക് ഇറങ്ങി സമരം ചെയ്തത് നേരത്തെ വാർത്തയായിരുന്നു. മരുന്നിനും ഉപജീവനത്തിനും വേണ്ടിയാണ് ഇവർ ഭിക്ഷയാചിച്ചത്. തുടർന്ന് ഇവരിൽ ഒരാളായ അന്നക്കുട്ടിക്ക് ഈറ്റത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് pension നൽകാൻ തീരുമാനമെടുത്തിരുന്നു. എന്നാൽ mariyakkuttyക്ക് വിധവാ pension നൽകാൻ പണമില്ലെന്നായിരുന്നു അടിമാലി പഞ്ചായത്തിന്റെ വിശദീകരണം. mariyakkuttyക്ക് ലഭിക്കാനുള്ളത് വിധവാ പെൻഷനാണ്. 5 മാസത്തെ പെൻഷനായിരുന്നു mariyakkuttyക്ക് നൽകാനുണ്ടായിരുന്നത്. mariyakkuttyക്ക് pension ലഭിക്കാത്തത് സംബന്ധിച്ച വാർത്തയ്ക്ക് പിന്നാലെ അടിമാലി സർവീസ് സഹകരണ ബാങ്ക് അധികൃതർ നേരിട്ടെത്തി ഒരു മാസത്തെ ക്ഷേമ pension നൽകുകയായിരുന്നു. ഇതിനിടെ CPM പ്രവർത്തകർ അപമാനിക്കാൻ ശ്രമിക്കുന്നുവെന്ന ആരോപണവുമായി mariakutty രംഗത്തെത്തിയിരുന്നു. വ്യാജ വാർത്ത നൽകിയതിന് ദേശാഭിമാനിക്കെതിരെ mariakutty പരാതി നൽകിയിട്ടുണ്ട്. ലോകമെമ്പാടും പ്രചരിപ്പിച്ച് തന്റെ ജീവിതമാണ് ദേശാഭിമാനി നശിപ്പിച്ചത്. ഇതിന് നഷ്ടപരിഹാരം തരണം, തനിക്കും കുടുംബത്തിനുമെതിരെ ഭീഷണിയുണ്ടെന്ന് mariakutty ആരോപിച്ചിരുന്നു. തനിക്കെതിരെ സൈബർ ആക്രമണവും തുടരുകയാണ്. ഇതിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് mariakutty മുൻപ് പറഞ്ഞിരുന്നു. നാട് മുഴുവൻ പറഞ്ഞ് വഷളാക്കിയിട്ട് ക്ഷമ പറഞ്ഞിട്ട് കാര്യമില്ല. വാർത്ത പ്രചരിച്ചതോടെ സഹായിക്കുന്നവർ കൂടി പിന്നോട്ട് പോയി. ഇതിന് CPMR ന്യായം പറയണമെന്നും mariakutty പറയുന്നു. mariakutty കേസിന് പോകാനുള്ള നീക്കം തുടങ്ങിയപ്പോഴാണ് ദേശാഭിമാനി പത്രം ഖേദപ്രകടനം നടത്തിയത്. സഖാക്കളുടെ വ്യാജ വാർത്താ നിർമ്മിതി കേന്ദ്രമായ ദേശാഭിമാനിയുടെ ഒടുവിലത്തെ നുണയായിരുന്നു അടിമാലി സ്വദേശി mariyakkuttyക്കെതിരെ ഉണ്ടായിരുന്നത്. ക്ഷേമ pension മുടങ്ങിയതിനെ തുടർന്ന് ഭിക്ഷയാചിക്കാൻ മൺചട്ടിയുമായി ഇറങ്ങിയ വൃദ്ധരിൽ ഒരാളായിരുന്നു mariakutty. mariyakkuttyക്ക് 1.5 ഏക്കർ സ്ഥലവും 2 വീടുണ്ടെന്നുമായിരുന്നു ദേശാഭിമാനിയുടെ കണ്ടെത്തൽ. ഇതിനെ വില്ലേജ് ഓഫീസ് വഴി തന്നെ mariakutty പൊളിച്ചതോടെ നാണക്കേടിലായി ദേശാഭിമാനി. കേസിന് ഭയന്നായിരുന്നു ഖേദപ്രകടനം നടത്തിയത്. എന്നോട് കൂടി ചോദിച്ചിട്ട് മതിയായിരുന്നല്ലോ ഈ പരിപാടിക്ക് പോകാൻ. ഇതെന്നാ ക്ഷമയാ? ഇവർ എന്നെയും ഞാൻ ഇവരെയും കണ്ടിട്ടില്ല. എൻ്റെ വീട് എങ്ങനെ കണ്ടു? മക്കളെ എങ്ങനെ കണ്ടു? പത്രത്തിൽ കൊടുക്കുന്നതിന് മുമ്പ് എന്നെയും മക്കളെയും വീടും കണ്ടിട്ട് വേണ്ടേ കൊടുക്കാനെന്നും mariakutty ചോദിച്ചിരുന്നു. തനിക്കുണ്ടെന്ന് പ്രചരിപ്പിച്ച ഭൂമി കിട്ടണം, ഏക്കർ കണക്കിന് ഭൂമിയുണ്ടെന്നാണ് പറഞ്ഞത്. 2 ഏക്കറില്ലെങ്കിൽ 1 ഏക്കർ ഭൂമിയെങ്കിലും വേണമെന്നും mariakutty ആവശ്യപ്പെട്ടിരുന്നു. വാർത്ത വന്നതോടെ കിട്ടിക്കൊണ്ടിരുന്ന സഹായമെല്ലാം ഇല്ലാതായി. അതുകൊണ്ട് നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നും mariakutty പറഞ്ഞിരുന്നു. mariakutty താമസിക്കുന്ന വീടും പുരയിടവും ഇളയ മകൾ പ്രിൻസിയുടെ പേരിലുള്ളതായിരുന്നു. ഈ മകൾ വിദേശത്താണെന്ന രീതിയിൽ ദേശാഭിമാനിയിൽ വന്ന വാർത്ത പിശകാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. mariyakkuttyയുടെ സഹോദരി റേച്ചൽ വർഷങ്ങളായി അമേരിക്കയിലാണ് താമസം. ഇതാണ് തെറ്റിദ്ധരിക്കാൻ ഇടയായതെന്നും ദേശാഭിമാനി വിശദീകരിച്ചു. mariyakkuttyക്ക് പഴമ്പള്ളിച്ചാലിൽ ഭൂമി ഉണ്ടായിരുന്നു. എന്നാൽ ഇതിന് പട്ടയമില്ലായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഇത് വിറ്റു. ഇപ്പോൾ 200 ഏക്കർ എന്ന സ്ഥലത്താണ് mariyakkuttyയുടെ താമസം. mariakutty താമസിക്കുന്ന വീട് മകളുടെ പേരിലുള്ളത് എന്ന തലക്കെട്ടിലായിരുന്നു ഖേദപ്രകടന വാർത്ത. ഖേദം പ്രകടിപ്പിക്കുന്നുവെന്ന് തലക്കെട്ടിലില്ല. ഇതിനൊപ്പം mariyakkuttyയുടെ മകളുടെ അടക്കം പേരും കൊടുക്കുന്നു. എന്താണ് mariyakkuttyയുടെ വീടിന് സംഭവിച്ചത് എന്ന തരത്തിലാണ് വാർത്ത. അതിനവസാനമായിരുന്നു വാർത്ത തെറ്റിദ്ധരിപ്പിക്കും വിധം വരാനിടയായതിൽ ഖേദിക്കുന്നുവെന്ന് ദേശാഭിമാനി പറയുന്നത്. mariyakkuttyയുടെ പോരാട്ടമാണ് ദേശാഭിമാനി വാർത്ത വ്യാജമെന്ന് തെളിയിച്ചത്. ദേശാഭിമാനിയുടെ കോട്ടയം എഡിഷനിലടക്കം 5-ാം പേജിലാണ് ഖേദപ്രകടന വിശദീകരണം.